Hi guys, welcome back to my YouTube channel. It's me Anagha.
ഇത് അനു അവസാനമായിട്ട് കുക്ക് ചെയ്ത ഒരു ചെറിയൊരു പലഹാരമാണ് കേട്ടോ. അപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അനു നമുക്ക് ആദ്യം അവസാനമായിട്ട് ഉണ്ടാക്കി തന്നതായിരുന്നു. ആദ്യമായിട്ട് നമ്മൾ ബ്രെഡ് എടുത്തു. ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ നാല് ഭാഗവും നമ്മൾ വെട്ടിക്കളഞ്ഞ് പിന്നീട് പൊടിച്ച് ഒരു ബൗളിലേക്കാക്കി. അതിനുശേഷം ഇതൊക്കെ അനു തന്നെ കേട്ടോ, കൈ കാണുന്നതൊക്കെ അനുവിൻ്റെ തന്നെയാണ്. അനു തന്നെ കുക്കിംഗ് എല്ലാം ചെയ്യുന്നത്. പിന്നീട് രണ്ട് ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിച്ചെടുത്തു. വെന്ത ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം പതുക്കെ കളഞ്ഞ്, ചൂടുണ്ട് കേട്ടോ, അപ്പോൾ പതുക്കെ നമ്മൾ കളയണേ. അപ്പോൾ കളഞ്ഞതിന് ശേഷം പിന്നീട് നമ്മളത് പതുക്കെ അത് ഉടച്ച് നല്ല വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഉടഞ്ഞ് കിട്ടും. അത് പതുക്കെ
എനിക്കറിയാം മുളക് പൊടി.
ഇപ്പം അനു പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ കേട്ടില്ലേ? അവൾ തന്നെ പൊടികളൊക്കെ ഇട്ടു. ഉപ്പ്, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. പിന്നെ ഇത്തിരി ചിക്കൻ മസാല ഇട്ടു, ഒരിത്തിരി ഗരം മസാല ഇട്ടു. അതിനുശേഷം നന്നായി ഇളക്കി കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കളറ് കിട്ടും കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് കറിവേപ്പില എല്ലാമായിട്ട് നന്നായി ഇളക്കി.
ഇനിയാണ് നമ്മളുടെ കളി തുടങ്ങുന്നത് മോളെ.
ഇനി നന്നായിട്ട് ഇളക്കിയ കട്ട്ലേറ്റ് പരത്തി കൊടുത്ത് ഒരു ഷേപ്പിലേക്ക് ആക്കുകയാണ് കേട്ടോ. ആ ഷേപ്പിലേക്ക് ആക്കിയതിന് ശേഷം അനു തന്നെയാണ് അതൊക്കെ ചെയ്യുന്നത്. പിന്നീട് അത് ഓരോ കഷ്ണം കഷ്ണമായിട്ട് വെട്ടിയെടുക്കണം കേട്ടോ. പീസ് പീസാക്കി വെട്ടിയെടുത്ത് നമുക്ക് ഏത് ആകൃതിയിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അവൾ നൈസായിട്ട് ചെയ്തെന്ന് മാത്രം. അപ്പം പതുക്കെ പതുക്കെ വെട്ടി. അപ്പോൾ നമ്മൾ നേരത്തെ പൊട്ടിച്ച് വെച്ച മുട്ടയുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് മുക്കിയെടുത്ത് ബ്രെഡ് പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് അതിലേക്ക് കവർ ചെയ്ത് നന്നായിട്ട് പൊതിഞ്ഞ് പിന്നെ നമ്മൾ അങ്ങനെ മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷമാണ് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് നമുക്ക് പാന് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നും അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചൂടായതിന് ശേഷം നന്നായിട്ട് വെന്ത് നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവേ. പിന്നീട് അത് മറിച്ചെടുത്ത് പതുക്കെ പതുക്കെ വെന്തതിന് ശേഷം നമുക്ക് പെട്ടെന്നാവാമെന്ന് വിചാരിച്ചാൽ കരിയുള്ളൂ. പതുക്കെ നമ്മൾ സിമ്മിലിട്ടിട്ട് വേവിച്ച് ഓരോന്നും എടുക്കാം. എന്നിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ കണ്ട പോലെ പലഹാരം ചെറുതായിട്ടെങ്കിലും ഉണ്ടാക്കി നോക്കി എല്ലാവരും കഴിക്കാൻ നോക്കണം കേട്ടോ. അപ്പം എല്ലാവരും ടേസ്റ്റ് ചെയ്തിട്ട് കമൻറ്റിൽ അറിയിക്കണേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ അനു പറഞ്ഞു തന്നിട്ടുള്ള സിമ്പിൾ റെസിപ്പി എല്ലാവരും നോക്കണം. അതുപോലെ അനു നമുക്ക് ലാസ്റ്റ് തന്നിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടാണ് നമുക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അവൾ ഏറ്റവും ആഗ്രഹിച്ചിട്ടാണ് ഇതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും അത് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം. അനുവിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അവൾ അത്രയും ആഗ്രഹിച്ചത് എടുത്തു വെച്ചത് വീഡിയോ ആയിരുന്നു കേട്ടോ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.